ആഗോള വ്യാപാരത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഏർപ്പെടുത്തിയ ട്രംപിന്റെ താരിഫുകൾ, നൂറ്റി എൺപത്തിയഞ്ച് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫുകൾ പതിയെ മങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ലോകരാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വ്യാപാര യുദ്ധത്തിന് വഴിവെച്ച നടപടിയിൽ നിന്നും യു എസ് പിന്നോട്ടു പോകുന്നു. ട്രംപിന് കാലിടറുന്നു. എന്തായിരിക്കും ഈ താരിഫ് ഇടിവിന് കാരണം? പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ച താരിഫ് യുദ്ധത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കാർ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടവയിൽ നിന്ന് യു എസ് പിന്മാറാൻ തുടങ്ങി. ഈ പിൻവാങ്ങലിന് പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, വിപണിയിലെ ഇടിവ്. രണ്ടാമത്തേത് പ്രധാന വാൾസ്ട്രീറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പുകൾ. സമ്പദ് വ്യവസ്ഥയ്ക്ക് ദീർഘകാല ദോഷം വരുത്താനുള്ള സാധ്യതയാണ് മൂന്നാമത്തേതായി പറയുന്നത്. ചൈനയിൽ നിന്നുള്ള തുടർച്ചയായ തിരിച്ചടിയാണ് നാലാമത്തേത്. ഈ സമ്മർദ്ദങ്ങളെല്ലാം വൈറ്റ് ഹൗസിനെ താരിഫ് നടപടിയിൽ നിന്നും പിന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുകയാണ്. വിപണിയിലെ പ്രക്ഷുബ്ധതയും നിക്ഷേപകരുടെ പരിഭ്രാന്തിയും. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ആളുകളുടെ പ്രതികരണം കാണിക്കുന്ന സാമ്പത്തിക വിപണികൾ ട്രംപിന്റെ താരിഫ് പദ്ധതികളോട് ശക്തമായാണ് പ്രതികരിച്ചത്. ഭരണകൂടം കൂടുതൽ താരിഫുകൾ, പ്രത്യേകിച്ച് ചൈനീസ് ഇറക്കുമതിയിലും കാർ പാർട്സുകളിലും ഏർപ്പെടുത്തിയപ്പോൾ ലോകമെമ്പാടുമുള്ള വിപണികൾ അപ്പാടെ ഇടിഞ്ഞു. ഇതോടെ വാഹനങ്ങൾക്കും പാർട്സുകൾക്കുമുള്ള താരിഫുകൾ താൽക്കാലിക ഇളവുകൾ നൽകാമെന്ന് ട്രംപ് നിർദ്ദേശിച്ചു. തുടർന്ന് യു എസിലെയും യൂറോപ്പിലെയും വിപണികൾ ഉയരുകയായിരുന്നു. നിക്ഷേപകർക്ക് ആശ്വാസം തോന്നിയതായാണ് ഇത് കാണിക്കുന്നത്. രാജ്യങ്ങൾ തമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്ന ഓട്ടോമൊബൈലുകൾ പോലുള്ള വ്യവസായങ്ങളെ ബാധിക്കുന്ന താരിഫ് ഭീഷണികൾ, വർദ്ധിച്ചു വരുന്ന ചെലവുകൾ, വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങൾ, പണപ്പെരുപ്പം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായി. പെട്ടെന്നുള്ള താരിഫുകൾ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും വാങ്ങുന്നവരുടെ വില ഉയർത്തുമെന്നും വടക്കേ അമേരിക്കയിലെ കാർ നിർമ്മാതാക്കൾ മുന്നറിയിപ്പ് നൽകി. സാധ്യമായ ഇളവുകളെക്കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശം ഈ ആശങ്കകൾക്ക് ഉത്തരം നൽകുന്നതാണ്. വാഷിംഗ്ടൺ കൂടുതൽ പ്രായോഗിക സമീപനം സ്വീകരിക്കാൻ തുടങ്ങിയേക്കാമെന്ന പ്രതീക്ഷയോടെ വിപണികൾ പെട്ടെന്ന് പ്രതികരിച്ചു. രണ്ടാമത്, ദീർഘകാല സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ. ചെറിയ ഇടിവുകൾ ദീർഘകാല നേട്ടങ്ങൾക്ക് കാരണമാകുമെന്ന് വിശ്വസിച്ചാണ് ട്രംപ് ഭരണകൂടം താരിഫ് യുദ്ധം ആരംഭിച്ചത്. എന്നാൽ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വാഹനങ്ങൾ, പെട്രോ കെമിക്കൽസ് എന്നിവയ്ക്ക് നിർണായകമായ അപൂർവ ഭൗമധാതുക്കൾക്ക് പരിധി നിശ്ചയിക്കുന്നത് പോലുള്ള നടപടികൾ ചൈന വർദ്ധിപ്പിച്ചു. അപ്പോൾ നിലനിൽക്കുന്ന ദോഷത്തിന്റെ സാധ്യത കൂടുതൽ ഗുരുതരമാവുകയാണ്. മാത്രമല്ല, ഈ അപൂർവ ഭൗമ നിയന്ത്രണങ്ങൾ ഹരിത ഊർജം, പ്രതിരോധം തുടങ്ങിയ യു എസ് വ്യവസായങ്ങളെ സാരമായി ബാധിക്കും. ബാറ്ററികൾ, സെമി കണ്ടക്ടറുകൾ, മറ്റ് ഹൈടെക് ഉൽപ്പന്നങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഈ ധാതുക്കൾ വളരെ ആവശ്യമാണ്. കൂടാതെ യു എസിന് മതിയായ ബാക്കപ്പ് വിതരണ സ്രോതസ്സുകളുമില്ല. പെട്രോ കെമിക്കൽസ് പോലുള്ള ട്രംപിനെ സാധാരണയായി പിന്തുണയ്ക്കുന്ന വ്യവസായങ്ങൾ പോലും ഇപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് ലഭിക്കുന്നതിൽ വലിയ അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്ന് I C S deputy editor Al Greenwood ചൂണ്ടിക്കാട്ടി. ഈ ക്ഷാമം അമേരിക്കൻ ഉൽപ്പാദനത്തിന് ദീർഘകാല നാശമുണ്ടാക്കും. മൂന്നാമത്, പൊതുജന അംഗീകാരത്തിലെ സ്വതന്ത്ര വീഴ്ച. ട്രംപിന് രാഷ്ട്രീയമായി ഏറ്റവും ദോഷകരമായ കാര്യങ്ങളിലൊന്ന് പൊതുജന പിന്തുണയിലുണ്ടായ വലിയ ഇടിവാണ്.
സി ബി എസ് ന്യൂസ് നടത്തിയ ഒരു പോൾ കാണിക്കുന്നത് ട്രംപിന്റെ താരിഫുകൾ ഹ്രസ്വകാലത്തേക്ക് വില വർദ്ധിപ്പിക്കുമെന്ന് എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും കരുതുന്നുവെന്നാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നയങ്ങൾ അവരുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളാക്കിയെന്നുമാണ്. വിലകൾ അതേപടി തുടരുമെന്നോ കുറയുമെന്നോ ഇരുപത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് വിശ്വസിച്ചത്. നാലാമത്തെ കാര്യം ചൈനയുടെ തന്ത്രപരമായ പ്രത്യാക്രമണം. തീരുവകളുടെ സമ്മർദ്ദത്തോടുള്ള ചൈനയുടെ പ്രതികരണത്തെ ട്രംപ് തെറ്റായി വിലയിരുത്തിയിരിക്കാം എന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. കാരണം യു എസ് പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ പ്രതികാരം ട്രംപിന്റെ താരിഫ് ബീറ്റ്സിനെ ഒരു പൂർണ്ണമായ വ്യാപാര യുദ്ധമാക്കി മാറ്റി. ചൈനയുടെ പ്രതികാരം അമേരിക്കയെ തിരിച്ചടിക്കാൻ മാത്രമല്ല, ട്രംപിന് രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള സംസ്ഥാനങ്ങളെയും മേഖലകളെയും ലക്ഷ്യം വയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഉദാഹരണത്തിന്, പ്രകൃതിവാതക ഇറക്കുമതി നിർത്തുന്നത് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു വ്യവസായത്തെ ബാധിക്കുകയും ബീഫ്, കോഴി കയറ്റുമതി തടയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അടിത്തറയ്ക്ക് നിർണായകമായ ഗ്രാമീണ സംസ്ഥാനങ്ങളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു.